ഹലോ ഗൈസ്, അപ്പോൾ ഇന്നെൻ്റെ മോളുണ്ടാക്കുന്ന സ്പെഷ്യലാണ്, സൺഡേ സ്പെഷ്യലായിട്ട് അവൾ ഉണ്ടാക്കണത്. അപ്പോൾ നല്ലൊരു വാഴയുടെ തളിരില കിട്ടി. അപ്പോൾ അത് വെച്ച് അവളതേ അടയുണ്ടാക്കുവാണ്. അതെ, ഉണ്ടാക്കണ ആളുണ്ട്. എൻ്റെ ഉടുപ്പൊന്ന് കാണിച്ചേ ഗൈസ്, ഞാൻ തച്ചു കൊടുത്തത് എങ്ങനെയുണ്ട്? കൊള്ളാം. പൂച്ചി ഇവിടെ എന്തിനാ കിടന്നു? എന്ത് വെച്ചു കൊടുത്ത പൂച്ചയ്ക്ക്? ബ്രെഡ് ഇട്ട് കൊടുത്തതാ. അപ്പോൾ അടയുണ്ടാക്കണത് കാണിച്ചു. സൺഡേ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണമെന്ന്.
എത്തിയല്ലോ. പെട്ടെന്ന് ഡ്രസ്സ് മാറി വാ. ചായ മാത്രമല്ല, പലഹാരവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അമ്മയാണോ ഉണ്ടാക്കിയത്?
മരുമോള് ചോറിട്ട് പോയില്ലേ, പിന്നെ ഞങ്ങളെല്ലാം അടുക്കള കയറിയല്ലേ പറ്റൂ.
ഞാൻ മടക്കുന്ന അനുസരിച്ചിട്ട്
അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നേ? നമുക്ക് വേണമെങ്കിൽ ഒരു ജോലിക്കാരെ വെക്കാമല്ലോ.
വീടിനകത്തുള്ളവർ തന്നെ പാചകം ചെയ്താൽ മതി. അതിനുവേണ്ടി ഇനിയിപ്പോ ആരും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അവളുണ്ടാക്കണത് ഈ രീതിയിലാണ്.
ഇവള് നിന്റെ ഒപ്പം വന്നിട്ട് എന്തെങ്കിലുമൊക്കെ മല മറിച്ചായിരുന്നോ?
ദേ
അതെന്തൊരു ചോദ്യം അമ്മേ.
കടയിലിരിക്കുമ്പോഴേക്കും ചുരുട്ടി
കടയിലിരിക്കും പോലെ ചുരുണ്ടിരിക്കണമെന്നാണ് പറയണത്. ദേ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്കിനി അടുത്ത്
ഓണം അങ്ങനെയായിരുന്നല്ലോ.
അനുസരിച്ച് അഹങ്കാരം കൂടരുത്.
ശകലം
അതുപോലെ തന്നെ ഒരുപാട് പേര് നിങ്ങളെ തലയിൽ വെച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കള്ളിപ്പൂച്ചയാ
നിന്ന് വളർന്നിട്ട് അവസാനം
നമുക്ക് ഉണ്ടാക്കി പാചകം ഉണ്ടാക്കിയിട്ട് കാണാം.
എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എന്നാലും
അപ്പം എന്തേ പാത്രം വെച്ചിട്ടുണ്ട്, ചെറിയ ഇഡ്ഡലി തട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ അരിപ്പുള്ള പാത്രം പാത്രം ഒന്ന് ചൂടാകട്ടെ, അപ്പോഴത്തേക്ക് അവൾ ഉണ്ടാക്കി തീരും. അപ്പോഴത്തേക്ക് നമുക്ക് എടുത്ത് വെക്കാം. ഞാൻ ഉണ്ടാക്കണ വേറെ, അവൾ ഉണ്ടാക്കണ വേറെ, ഓരോന്നിനും ഓരോ മോഡലാണ്. ഗൈസ്, ദേ അടുപ്പിലിരിക്കുന്ന സാധനത്തിനൊക്കെ ഉണ്ട് ആവി കയറി വേകാറായി കേട്ടാ. ഇപ്പം ഇലയുടെ കളറെല്ലാം കൂടെ അതാണ്. എന്തായാലും ഞായറാഴ്ചത്തെ ഇതുണ്ടാക്കിയതില്ലേ, ഞായറാഴ്ചയായിട്ട് വേറെ ഒന്നും പ്രത്യേകിച്ച് സാധാരണ പോലെ തന്നെയാണ് വീട്ടിൽ ആഹാരം വെച്ചത്. സ്പെഷ്യലായിട്ടൊന്നുമില്ലായിരുന്നു. അപ്പം നമ്മൾ വൈകുന്നേരം നമുക്ക് ഈ തളിരില്ല കിട്ടിയപ്പോൾ, തളിരെന്ന് വെച്ചാൽ നല്ല, അത് നമ്മളായിട്ട് പൊട്ടിച്ചതല്ല, എൻ്റെ അനിയത്തിയുടെ മോനാണെങ്കിൽ വികൃതി കുടിച്ച് പറയാൻ പറ്റത്തില്ല ഇപ്പോഴത്തെ പിള്ളേരുടെ സ്വഭാവം. ഇവൻ അവിടെ നിന്നുകൊണ്ട് ആ വാഴയുടെ തണ്ട് ഒടിച്ചിട്ട് കളഞ്ഞു. അപ്പം നമുക്ക് എന്തായാലും അത് കിട്ടിയപ്പോൾ നമ്മളതിനെ എടുത്ത് ഇത് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ബാക്കി ഇവിടെ കിടപ്പുണ്ട്.
നല്ല മണമല്ലേ?
ഏലക്കൊക്കെ ഇട്ടല്ലേ?
ഏലക്കയിട്ട് ജീരകം ഇട്ട്.
ജീരകം നിൻ്റെ അച്ചച്ചിക്ക് ഇഷ്ടമുള്ള സാധനം. എന്തുണ്ടാക്കിയാലും അച്ചച്ചി പറയും ഇതുപോലെ മധുരമുള്ളത് ഉണ്ടാക്കുമ്പം ജീരകം ഇടണം, എന്നാലേ കൊള്ളാവൂ, ടേസ്റ്റ് ഉള്ളതെന്ന്. നമ്മളിന്ന് ഗോതമ്പ് മാവിലല്ലേ ഉണ്ടാക്കിയ, റേഷൻ കടയിൽ അട റേഷൻ കടയിലെ ആട്ടാപ്പൊടിയിലാണ് ഉണ്ടാക്കിയത്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഗൈസ്. അത് ഞാൻ കുഞ്ഞ് തന്നെ കഴിക്കും, എപ്പോഴും ഞാനല്ലേ കഴിക്കണത്.
ചൂട്.
ദേ, ഉണ്ടാക്കിയ ആൾ തന്നെ കഴിക്കട്ടെ, എപ്പോഴും ഞാനല്ലേ കഴിക്കണേ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇങ്ങോട്ട് നോക്കി എൻ്റെ ക്യാമറ നോക്കിയിട്ട് കൊള്ളാമെന്ന് കൊള്ളാം. കൊള്ളാവോ? ഉണ്ടാക്കിയത് കൊള്ളാമടി, തന്നെ ഉണ്ടാക്കിയതല്ലേ, ഇറക്കിയതിനെ പറയാൻ പറ്റത്തുള്ളൂ.
കൊള്ളാന്ന്. കഴിക്ക്.
അപ്പം ഞങ്ങളിത് കഴിക്കട്ടെ ഗൈസ്.
ഒരു കോർക്ക് താങ്ങിട്ട്.
കൊള്ളാമല്ലോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. ബായ്.